Gujarat എന്ന് പറയുന്ന സംസ്ഥാനത്തിന്റെ യഥാർത്ഥ മുഖം കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. സൂറത്തിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും രാവിലെ 7:30 തന്നെ ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് യാത്ര തുടങ്ങി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട സമയമായില്ലെങ്കിലും സൂറത്ത് വിടുന്നതിന് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങി വണ്ടിയിൽ വെക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെയെല്ലാം നഗരപ്രദേശം വിട്ടുകഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. കുറച്ചധിക നേരം റെസ്റ്റോറൻറ്റുകൾ തപ്പി നടന്നിട്ടാണ് ഈ റെസ്റ്റോറൻറ്റ് കിട്ടിയിട്ടുള്ളത്. റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഇതുവരെ റെഡിയായിട്ടില്ല. അരമണിക്കൂർ കാത്തിരുന്നാൽ ഫുഡ് റെഡിയാകുമെന്നാണ് പറഞ്ഞത്. കാത്തിരുന്ന് കളയാൻ സമയമില്ലാത്തത് കൊണ്ട് തന്നെ പോകുന്ന വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് കരുതി ഞങ്ങൾ യാത്ര തുടർന്നു. 8:15 നഗരം വിട്ട് പ്രധാന ഹൈവേയിലേക്ക് കടന്നു. 9 മണിയോടെ ഒൽപ്പാടെന്ന് പറയുന്ന ഒരു കൊച്ചു സിറ്റിയിലെത്തി. നല്ലതുപോലെ വിശപ്പ് വീണിരിക്കുന്നു. എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ എന്നറിയാൻ വണ്ടി നിർത്തിയതാണ്. എന്നാൽ കടകളെല്ലാം തുറന്നു വരുന്നതേ ഉള്ളൂ. എവിടെയും ഹോട്ടലുകളൊന്നും കാണാനില്ല. ചെറിയ തട്ടുകടകൾ തുറന്നിട്ടുണ്ടെങ്കിലും ലഭിക്കുന്ന ഭക്ഷണമാവട്ടെ സമൂസയും ജിലേബിയുമാണ്. രാവിലെ തന്നെ ജിലേബിയും വാങ്ങി നീതുവിൻ്റെ അടുത്തേക്ക് ചെന്നാൽ നടക്കാൻ പോകുന്ന കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾ യാത്ര തുടർന്നു. സമയം 9:45 കഴിഞ്ഞിരിക്കുന്നു. ഹാൻസോട്ട് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ചെറിയൊരു റെസ്റ്റോറൻറ്റ് പോലെ എന്തോ കണ്ടുകൊണ്ട് വണ്ടി സൈഡാക്കിയതാണ്. ഇപ്രാവശ്യം ഫുഡ് വാങ്ങാൻ നീതുവിനെയാണ് വിട്ടിട്ടുള്ളത്. അവിടെ സമൂസ മാത്രമേ കാണാൻ സാധ്യതയുള്ളെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇനി ഞാൻ കടയിൽ പോയി സമൂസ വാങ്ങി വന്നാലോ? രാവിലെ തന്നെ എങ്ങനെ സമൂസ കഴിക്കുമെന്നുള്ള ചോദ്യമാകും. ഇനി വാങ്ങാതെ വന്നാലോ? അതും പ്രശ്നമാകാൻ സാധ്യതയുണ്ട്. എൻ്റെ ഒരു ദിവസം തന്നെ പോകാനുള്ള സാധ്യത കൂടുതലാണ്. An idea can save your day എന്ന് പറയുന്ന $1 മില്യൺ ഐഡിയയാണ് ഞാൻ ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. കരുതിയതുപോലെ തന്നെ സമൂസയും വാങ്ങി നീതു എത്തിയിട്ടുണ്ട്. കൂട്ടത്തിൽ അല്പം പൊഹയും വാങ്ങിയിട്ടുണ്ട്. സമൂസയും കഴിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. നഗരപ്രദേശം വിട്ടാൽ ഗുജറാത്തിന്റെ ഗ്രാമങ്ങളുടെ അവസ്ഥയൊന്നും അത്ര മികച്ചതാണെന്ന് തോന്നുന്നില്ല. ഇതിപ്പോൾ വഴിയരികിൽ കണ്ട ഒരു കൊച്ചു ഗ്രാമമാണ്. മണ്ണുകൊണ്ടുള്ള വീടുകൾ ധാരാളം കാണാനുണ്ട്. തകരവും പലകയും അടിച്ച വീടുകളും ധാരാളമുണ്ട്. ഒട്ടും പൊലിമയില്ലാത്ത ഗ്രാമക്കാഴ്ചകളാണ് ഇവിടെ കാണാനുള്ളത്. ഗ്രാമത്തിന്റെ അടുത്തായി കണ്ടതാണ്. എന്തോ സെറ്റിൽമെന്റ് ആണെന്ന് തോന്നുന്നു. നാടോടികൾ കൂടാരം വെച്ച് കഴിയുന്നത് പോലെയുണ്ട്. വെസ്റ്റിലേക്ക് കയറിയപ്പോൾ തൊട്ട് കാണുന്നതാണ് ഇത്തരം നാടോടി കൂടാരങ്ങൾ. കൂട്ടത്തിലൊരു കൊച്ചു കടയും കാണാനുണ്ട്. ആൾക്കാരെയൊന്നും എവിടെയും കാണാനില്ല. ഗ്രാമക്കാഴ്ചകൾ കണ്ടു നിൽക്കുമ്പോൾ കണ്ടതാണ്. ഒരു ഓട്ടോയിൽ ഇത്രയുമൊക്കെ ആൾക്കാർക്ക് കയറാൻ സാധിക്കുമോ എന്ന് അത്ഭുതപ്പെട്ടു പോയ കാഴ്ചയാണിത്. ഇവിടുത്തെ ഓട്ടോയിലെല്ലാം ജീപ്പ് പോലെ പുറകോട്ടും സീറ്റുണ്ട്. നടുക്കും ഫ്രണ്ടിലും ആൾക്കാരെ കയറ്റും. 13ഓ 14ഓ ആൾക്കാരെയൊക്കെ ഈസിയായിട്ട് ഒരു ഓട്ടോയിൽ കയറ്റിക്കൊണ്ടു പോകുന്നത് കാണാം. ഗ്രാമക്കാഴ്ചകളും കണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. മനോഹരമായ വഴിയിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. 10:45 ബുറാച്ച് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. തരക്കേടില്ലാത്തൊരു റെസ്റ്റോറൻറ്റ് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. റെസ്റ്റോറൻറ്റിൽ സൗത്ത് ഇന്ത്യൻ ഫുഡുമുണ്ട്. പാഴ്സലായി 2 മസാല ദോശ വാങ്ങി. ബുറാച്ച് ഒരു പഴയ നഗരമാണെന്ന് തോന്നുന്നു. കെട്ടിടങ്ങൾക്കെല്ലാം നല്ല പഴക്കമുണ്ട്. മിക്കതും ഇടിഞ്ഞു വീഴാറായെന്ന് തോന്നിക്കുന്ന വിധത്തിലാണ് നിൽപ്പ്. എങ്കിലും കെട്ടിടങ്ങൾക്കെല്ലാം ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. വഴിയരികിൽ കണ്ടതാണ്. പഴയ സാധനങ്ങളാണ് ഈ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. പഴയതാണെന്ന് കരുതി വലിയ വിലക്കുറവൊന്നുമില്ല. പുതിയ സാധനങ്ങളെക്കാൾ വിലയാണ് ആശാൻ ഇതിനെല്ലാം ചോദിക്കുന്നത്. കളിപ്പാട്ടങ്ങൾക്കൊക്കെ നല്ല തീ പിടിച്ച വിലയാണ്. വില കേട്ടതോടെ അധിക നേരം നിൽക്കാതെ ഞങ്ങൾ യാത്ര തുടർന്നു. 10:45 ഡൽഹി മുംബൈ എക്സ്പ്രസ് വേയിലേക്ക് കടന്നു. അതിമനോഹരമായിട്ടുള്ള ഒരു എക്സ്പ്രസ് വേയാണ് ഡൽഹി മുംബൈ എക്സ്പ്രസ് വേ. എത്ര വിശാലമായിട്ടും മനോഹരമായിട്ടുമാണ് ഇവിടെ റോഡുകൾ പണിതിട്ടുള്ളതെന്ന് കണ്ടു തന്നെ അറിയണം. റോഡിന്റെ ഇരുവശങ്ങളിലും കൃഷിയിടങ്ങളാണ്. കൃഷിയിടങ്ങളിൽ പണിയെടുക്കുന്ന ഗ്രാമീണർ. കിലോമീറ്ററുകളോളം കണ്ണെത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന ഹൈവേകൾ. എത്ര കണ്ടാലും മടുപ്പ് വരാത്ത കാഴ്ചകളാണ് എവിടെ നോക്കിയാലും. 12:30 വണ്ടിയിൽ ഡീസൽ അടിക്കാനായി ഒരു പമ്പിന് സൈഡിൽ വണ്ടി ഒതുക്കിയതാണ്. 89 രൂപയാണ് ഗുജറാത്തിലെ ഇന്നത്തെ ഡീസലിന്റെ നിരക്ക്. 2999 രൂപ കൊടുത്തപ്പോൾ ടാങ്ക് ഫുള്ളായി കിട്ടി.
ഡീസലും അടിച്ച് യാത്ര തുടർന്നു. 1 മണി കഴിഞ്ഞതോടെ ഡൽഹി മുംബൈ എക്സ്പ്രസ് വേയിൽ നിന്നും ഞങ്ങൾ എക്സിറ്റ് എടുത്തു. വഴിയരികിൽ കല്ല് പോലെ എന്തോ വെച്ച് വിൽക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. സംഭവം എന്താണെന്ന് കച്ചവടക്കാരനോട് തന്നെ ചോദിച്ചു. കച്ചവടക്കാരന്റെ പേര് റാവുജി എന്നാണ്. സംഭവം കല്ലല്ല, സിങ്കോഡ എന്ന് പറയുന്ന കഴിക്കാൻ പറ്റുന്ന എന്തോ വസ്തുവാണെന്നാണ് പറഞ്ഞത്. വെള്ളത്തിൽ വളരുന്ന ബദാമാണെന്നാണ് പറഞ്ഞത്. റാവുജി ഒരെണ്ണമെടുത്ത് എനിക്ക് കഴിക്കാനായി തൊലി പൊളിച്ചു തന്നു. പുഴുങ്ങിയ മധുരമില്ലാത്ത മധുരക്കിഴങ്ങിന്റെ ടേസ്റ്റാണ് സിങ്കോഡയ്ക്കുള്ളത്. പച്ചയ്ക്കും കഴിക്കാം, കറി വെച്ചും കഴിക്കാമെന്നാണ് റാവുജി പറയുന്നത്. തണുപ്പ് കാലത്ത് ഇവരിത് ധാരാളം ഉപയോഗിക്കുമെന്നാണ് പറയുന്നത്. റാവുജിയോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. അല്പം കൂടി മുമ്പോട്ട് പോയപ്പോൾ വഴിയരികിലെല്ലാം സിങ്കോഡ കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. വഴിയരികിൽ കണ്ട ഒരു സിങ്കോഡ കച്ചവടക്കാരനുമായി സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഇദ്ദേഹം കുറച്ച് നാണയങ്ങളുമായി എൻ്റെ അടുത്തേക്ക് വന്നത്. നാണയത്തിന് വല്ല വിലയും ഉള്ളതാണോ എന്നറിയാനാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. കണ്ടിട്ട് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള നാണയങ്ങൾ പോലെയുണ്ട്. ഇദ്ദേഹത്തിനാരോ നൽകിയതാണെന്നാണ് പറഞ്ഞത്. എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ലാത്തതുകൊണ്ട് തന്നെ നാണയം മടക്കി നൽകി ഏതെങ്കിലും ആന്റിക് ഷോപ്പിൽ പോയി ചോദിച്ചാൽ വിവരമറിയാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ മടക്കി. ഞങ്ങൾ യാത്ര തുടർന്നു. 2 മണിയോടെ ഒരു റെസ്റ്റോറന്റിൽ കയറി ഉച്ചഭക്ഷണം വാങ്ങി യാത്ര തുടർന്നു. വഴിയരികിൽ വുഡ് ആപ്പിൾ ഇട്ട് വിൽക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. നമ്മുടെ നാട്ടിലധികം കണ്ടുവരാത്ത ഒരു തരം പഴമാണിത്. എന്നാൽ ഇതിന്റെ മരം നമ്മുടെ നാട്ടിൽ ധാരാളം കണ്ടുവരാറുണ്ട്. കൂവളത്തിലുണ്ടാവുന്ന കായാണിത്. ഇംഗ്ലീഷിൽ ഇതിന് വുഡ് ആപ്പിൾ എന്ന് പറയും. ടേസ്റ്റ് ചെയ്ത് നോക്കുന്നതിനായി ഒരെണ്ണം വാങ്ങി. മസാലയൊക്കെ ഇട്ടാണ് കടക്കാരൻ തന്നിട്ടുള്ളത്. ഒരെണ്ണത്തിന് 40 രൂപയാണ് വില. നല്ല ഒരുതരം പുളിരസമാണിതിനുള്ളത്. വുഡ് ആപ്പിളും കഴിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. മടുക്കുമ്പോൾ വണ്ടി വഴിയരികിൽ നിർത്തി വിശ്രമിച്ച് മനോഹരമായ കൃഷിയിടങ്ങളുടെ കാഴ്ചകളും കണ്ടാണ് യാത്ര. സ്കൂട്ടറിൽ ഒരു വീട് തന്നെ കയറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കട്ടില് സഹിതം കൊണ്ടാണ് യാത്ര. നാടോടികളാണെന്നാണ് തോന്നുന്നത്. പുറകിലിരിക്കുന്ന കുട്ടി ഉറങ്ങുന്നുണ്ട്. ഉറങ്ങുന്ന കുട്ടിയെ തട്ടി എഴുന്നേൽപ്പിക്കാൻ കുട്ടിയുടെ അമ്മ ശ്രദ്ധിക്കുന്നുമുണ്ടെന്ന് തോന്നുന്നു. അല്പം പേടി തോന്നിയ കാഴ്ചകളാണിത്. 6 മണിയോടെ ഗുജറാത്തിലെ ഭാവ്നഗർ അടുക്കാറായിരിക്കുന്നു. വഴിയരികിൽ കമ്പിളി വസ്ത്രങ്ങളിട്ട് വിൽക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. ഇനി അങ്ങോട്ട് ഇതില്ലാതെ പറ്റുമെന്ന് തോന്നുന്നില്ല. ചെറുതായി തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. മുമ്പോട്ട് പോകുന്തോറും തണുപ്പിന്റെ കാഠിന്യം കൂടി വരും. അത്യാവശ്യം നല്ല ജാക്കറ്റുകളെല്ലാം വിൽക്കാനിട്ടിട്ടുണ്ട്. ധാരാളം ജാക്കറ്റുകൾ വിൽക്കാനിട്ടിട്ടുണ്ടെങ്കിലും നീതുവിനൊന്നും അങ്ങോട്ട് പിടിച്ച ലക്ഷണമില്ല. ഒടുവിൽ എനിക്കിഷ്ടപ്പെട്ട ഒരെണ്ണം ഞാനങ്ങ് വാങ്ങി. 450 രൂപയാണ് ജാക്കറ്റിന് വിലയായി വന്നത്. ഇമ്പോർട്ടഡ് ജാക്കറ്റാണെന്ന് തോന്നുന്നു. 450 രൂപയ്ക്ക് എന്തുകൊണ്ടും ലാഭം തന്നെ. 6:15 നല്ലതുപോലെ നേരമിരുട്ടിയിരിക്കുന്നു. ജാക്കറ്റ് വാങ്ങാൻ നിർത്തിയ സമയം കൊണ്ട് ഗുജറാത്തിലെ അലാങ് എന്ന് പറയുന്ന സ്ഥലത്ത് ഓൺലൈനിൽ ഞാനൊരു റൂം ബുക്ക് ചെയ്തിരുന്നു. പഴയ കപ്പലുകൾ പൊളിക്കുന്ന സ്ഥലമാണ് അലാങ്. 7:30 അലാങ്ങിലെത്തി. 7:30 കഴിഞ്ഞതോടെ റൂം ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലെത്തി. ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി ലഗേജും എടുത്ത് നേരെ റൂമിലേക്ക്. മനോഹരമായിട്ടുള്ള ഒരു റിസോർട്ടിലാണ് റൂം എടുത്തിട്ടുള്ളത്. റിസോർട്ട് മനോഹരമാണെങ്കിലും റൂമിന് വലിയ റെന്റൊന്നുമില്ല. 1500 രൂപയാണ് ഈ റൂമിന് ഞങ്ങൾക്ക് റെന്റായി വന്നിട്ടുള്ളത്. റൂമിലെത്തി ഒന്ന് ഫ്രഷപ്പായി ഡിന്നർ കഴിക്കാനായി റിസോർട്ടിന്റെ തന്നെ റെസ്റ്റോറന്റിലേക്ക്. നല്ല രുചികരമായ ഭക്ഷണമായിരുന്നു റിസോർട്ടിൽ നിന്നും ലഭിച്ചത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല സർവീസും. ഡിന്നറും കഴിച്ച് നേരെ ലോണിലേക്ക്. ലോണിലിരുന്ന് വെങ്കിട്ടിന് ഭക്ഷണവും കൊടുത്ത് അല്പനേരം സംസാരിച്ചിരുന്നപ്പോഴേക്കും സമയം 9:45. ഇനി നാളെ കപ്പൽ പൊളിക്കുന്നിടം കാണാൻ പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. യാത്രകൾ തുടരുകയാണ്.